അത് തന്നെ ഇങ്ങോട്ട് വാടാ മോനെ. സാധനത്തിന് അടിച്ചു കയറ്റിയായിരുന്നു.
പൊന്നാടാവേ ഇത് വൈശാഖ പറഞ്ഞത് അടിച്ചു കയറ്റിയത് എന്നെ സാധനം നോക്കി.
നമ്പർ രക്ഷ.
അമ്മോ, ഒരു രക്ഷയില്ലാത്ത പരുവ.
അടുത്ത് ആ നല്ല നല്ല കളറ്.
ഹായ്, നമസ്കാരം. ഇതേ അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങും കേട്ടോ. കുറച്ച് ദിവസം കൂടി ഇന്നാണ് അവസരം കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങുന്നത്. ദേ ഇപ്പം ഇന്ന് ഞാനും വൈശാഖും മാത്രമേ ഉള്ളൂ. വൈശാഖ് ദേ അവിടെ ഒന്ന് ഫ്രോഗ് എറിഞ്ഞ് നോക്കാൻ വേണ്ടിയിട്ട് സ്റ്റിക്കൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളിന്ന് ഒരു വെറൈറ്റി സ്ഥലത്താണ് വന്നേക്കണേ കേട്ടോ. അത് വൈശാഖിൻ്റെ തറവാടിൻ്റെ സ്ഥലം. ഈ കാണുന്ന റബ്ബർ തോട്ടമൊക്കെ അവരുടെ തറവാട്ടിൽപ്പെട്ടതാണ്. ഇത് ഇനിയിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ ഈ അപ്പുറത്തൊരു കണ്ടമുണ്ട്, ഇത് കാണിച്ചു തരാം. ഈ കാണുന്ന കണ്ടം, അതിൻ്റെ നടുക്കി കൂടെ ഒരു തോട് പോകുന്നുണ്ട്. അടിപൊളി വ്യൂ ആ, സെറ്റ് സ്ഥലമാണ്. ഇതുണ്ടോ, അടിപൊളി സ്ഥലമാണ്. ഇതിൻ്റെ നടുക്കി കൂടെ ഒരു തോട് പോകുന്നുണ്ട്. ആ തോട്ടിൽ അത്യാവശ്യം മീനുണ്ട്. അത് കൂടാണ്ട് ഇവിടെ ഈ പണ്ട് വെട്ടുകല്ല് എടുത്തതിൻ്റെ കളമുണ്ട്. ആ കളത്തിനകത്ത് ഇഷ്ടം പോലെ മീൻ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് നമുക്ക് നോക്കണം, ഇതൊന്ന് നോക്കണം. അവിടെ അടിപൊളി വ്യൂ ആ, സെറ്റ് സ്ഥലമാണ്, മൊത്തം ഫുള്ള് കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിന് മുമ്പേ എല്ലാവർക്കും volga fishing വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം എന്നാ സംഭവിക്കണമെന്നുള്ളത്. എന്ത് കിട്ടുമെന്നൊന്നും ഒരു പ്രതീക്ഷയില്ല. അത്യാവശ്യം മീനുള്ള സ്ഥലമൊക്കെയാണ്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അവിടെ ആ വനണ്ടോ വനണ്ടോ അടി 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 അടി. ഇത് വരാൻ ഓർമ്മ മനണ്ട്. ഓ, സന്തോഷമായി ഗോപിയേട്ടാ, ഞങ്ങൾക്ക് സന്തോഷമായി. എൻ്റെ പൊന്ന മച്ചാനെ, ഓ ഒന്നും പറയണ്ട. പോകയിലൊരു മീൻ, പോകയിലൊരു മീനടിച്ചു.
കുറെ നാളായിട്ട് ഒരു രക്ഷയില്ലാണ്ടിരിക്കുവായിരുന്നു.
ഓ എൻ്റെ പൊന്നെ, കുറേ നാളായിട്ട് ഒരു രക്ഷയില്ലാണ്ടിരിക്കുവായിരുന്നു പറയാ. ദേ സന്തോഷമായി ഞങ്ങൾക്ക്. ഇനി വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല. ഇത് നമുക്ക് ആ വരാലടിച്ച് കിട്ടിയത് അത് പാർപ്പായിരുന്നു എന്ന് തോന്നുന്നു. അത് നമ്മളവിടെ പോയി നോക്കിയില്ല. അതിപ്പോൾ നോക്കിയപ്പോൾ കുഞ്ഞിനെ കണ്ട കണക്ക് തോന്നി. അതുകൊണ്ട് ആ വരാലിനെ നമ്മൾ റിലീസ് ചെയ്യാം കേട്ടോ. വൈശാഖ് റിലീസ് ചെയ്തു, ദേ നമ്മളതിനെ റിലീസ് ചെയ്തു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കട്ടക്കളത്തിൽ പോയിട്ട് രക്ഷയില്ലായിരുന്നു കേട്ടോ. ആകെപ്പാടെ ആ ഒരു വരാലിനെ കിട്ടിയുള്ളൂ. അത് നമ്മൾ റിലീസ് ചെയ്തു. സിലോപ്പിനൊന്നും കണ്ടില്ല. രണ്ട് കട്ടക്കളം ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം മൊത്തം കലങ്ങി കിടക്കുക. ഒരെണ്ണത്തിൽ മീനൊന്നും കണ്ടില്ല. നമ്മളവിടെ നിന്ന് തിരിച്ച് തോട്ടിലേക്ക് നോക്കാമെന്നുള്ള പ്രതീക്ഷയിൽ തോട്ടിലേക്ക് പോവാട്ടോ. തോട്ടിൽ പോയിട്ട് നോക്കാം നമുക്ക് വല്ലതും കിട്ടുമോ എന്നുള്ളത്.
എന്താ കാണിച്ചില്ലേ?
അത് തന്നെ, ഇങ്ങോട്ട് വാടാ മോനെ. അഭ്യാസം കാണിക്കാണ്ട് വഴി കേട്ടല്ലേ കേട്ടല്ലേ. ഏ അലട്ടിക്കലടാ കയറിയോ? അതെയോ? നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് രണ്ടാമത്തെ നമ്മൾ കണ്ടപ്പം അധികം വലിപ്പം തോന്നില്ല കേട്ടോ. നല്ല അടിപൊളി മീൻ, സെറ്റ് കരിമീൻ, ഇടിച്ചിട്ട് കരിമീൻ കേട്ടോ.
കരിമീൻ നോക്കിക്ക്,
ശ്രദ്ധിക്ക്,
അവിടെ ഭയങ്കര ഇരുട്ടാ. എന്നാ പിന്നെ ഇങ്ങനെ ആക്കാം.
അത് വെട്ടം കേട്ടോ. അടിപൊളി കരിമീനാണ്, സൂപ്പർ കരിമീൻ. നേരെ പിടിച്ചേ.
ഇത് വൈശാഖ വെച്ചൊരു കരിമീനെ കണ്ടിട്ടുണ്ട്. സ്പോട്ട് ചെയ്ത് അടിച്ചു. ആ സ്ട്രൈക്ക് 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 കൊണ്ടുണ്ട് കൊണ്ടുണ്ട് കൊണ്ടുണ്ട്. അടി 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 അടി. ഏറ്റടാ മച്ചാനെ, ഏറ്റ്. കളയില് കേറിട്ടില്ല, ലോക്ക് കേറിട്ടില്ല. ആ പിടിച്ച് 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 പൊക്കി പിടിച്ച് പൊക്കി പിടിച്ച്. ഞങ്ങളെ കൊച്ച് ഇത്ര നേരം അടിയൊന്നും സെറ്റായിട്ടില്ല എന്നും പറയുമ്പോൾ സങ്കടമാണ്.
അടിയിലാണ്
അതേ കയറ്റി കരിമീനെ കയറ്റിയടാ മച്ചാനെ. ഇത് നമ്മളൊരു കരിമീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അടിച്ചു നോക്കാം. അത്യാവശ്യം ഇച്ചിരി ലോങ്ങിലാണ് നിൽക്കണേ, എന്നാലും നമുക്കൊന്ന് അടിച്ച് നോക്കാം. ആ സ്ട്രൈക്ക് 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 സ്ട്രൈക്ക്.
കേറിടാ കേറിടാ ഉണ്ടാ. അതെനിക്ക് കേറിന്ന് ഉറപ്പായിരുന്നടാ. കാരണം ഞാൻ കണ്ട അതിന്റെ താത്തോടെ പോണേ. അമ്മേ, ഇതെങ്ങോട്ടാ ഇങ്ങോട്ട് വാടാ നീ, വാടാ നീ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്നതിന് ഇമാതിരി അങ്ങനെ ചെയ്യണേ.
എന്റെ എത്ര വയസ്സുണ്ടാ?
അതേന്നേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കരിമീനാ. ഒരാളീ ഓട്ടത്തിലായിരുന്നു, ഓട്ടത്തിലാ കറക്റ്റ് സെന്ററിൽ അടി കയറി തുളഞ്ഞു പോയി.
വെള്ളത്തിൽ കണ്ടപ്പോൾ അത്രയും തോന്നിയില്ല. കറക്റ്റ് സെന്റർ പോയിന്റ് കേട്ടോ.
ഹെവി ഹ്യൂജ് കരിമീൻ പറഞ്ഞു, സെറ്റ് കരിമീൻ പറഞ്ഞു കേട്ടോ. അടിപൊളി സാധനം. നോക്കി കിട്ടുക്കാച്ചി കരിമീൻ. ഇത് അടുത്തൊരു കരിമീനോടെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. സൈഡ് ചേർന്ന് നിൽക്കണം, ഇച്ചിരി അടിയിലായിട്ട് നിൽക്കണം. നമുക്കൊന്ന് അടിച്ചു നോക്കാം. ആ സ്ട്രൈക്ക് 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 സ്ട്രൈക്ക്.
കേറിയില്ലേ?
അടി കൊണ്ടുണ്ട് കൊണ്ടുണ്ട്.
ആ,
അടിയാണ്. പയ്യറ പയ്യറ വേഗം വെള്ളത്തിൽ പയ്യ കളയരുത് കേട്ടോ. കണി ഒരു അടി കൊടുക്കും, അടി അടി കൊടുക്കും. പോലെ ഇവിടുന്ന് കൊടുക്കാം.
ഡാട്ട് തുളഞ്ഞ അപ്പുറം കയറിക്കോ.
എന്താ അവസ്ഥ എങ്ങനെ?
അപ്പുറം കയറി, തലയപ്പുറം കയറി. മതി, അടുത്ത സാധനം നോക്ക്. ഈ സൈസ് സാധനങ്ങൾ എവിടെ കിട്ടണം? ഒരു രക്ഷയില്ലാത്ത മീനാ. നോക്ക്,
ഇത് വെള്ളത്തിന്റെ അടിയിലായിട്ട് രണ്ട് പുല്ല് നിൽക്കണ്ട ഇവിടെ. നമുക്കൊന്ന് അടിച്ച് നോക്കാം. കൊള്ളുമെന്ന് അറിയത്തില്ല, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അതെ, എന്തായാലും സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അടിപൊളി സ്ട്രൈക്ക് സ്ട്രൈക്ക്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പുല്ലനാ.
പുല്ലനെ കിട്ടിയില്ല, പുല്ലനെ കിട്ടിയില്ല എന്നുള്ള പരാതി പറഞ്ഞു. എന്നാ പുല്ലൻ, ഒരൊന്നര പുല്ലനാത്. നോക്ക്, സൈ സൈസ് പുല്ലനാ പറഞ്ഞു കിട്ടി. അത് വണ്ണമില്ല പറഞ്ഞു. പക്ഷെ കമ്മലിടാട്ടിൻ്റെ റബ്ബറാ.
കേറിയോ? തിരിച്ച് മടുക്കൊന്നോ? ആ കേറി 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 കേറി.
പോണാ. ഏ നോക്കൊരു സാധനത്തിന് എൻ്റെ പൊന്നേ, ഇത് ഭയങ്കര വിറ്റായി പോയി. ഞാൻ റബ്ബർ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ അക്കരയിൽ ആ സൈഡില് പുല്ലേല് പുല്ലേല് കടിക്കണല്ലാണ്ട് കടിക്കണമെന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞു അടിക്കടാന്ന് പറഞ്ഞു. ഒറ്റയടി കറക്റ്റ് കയറി സാധനത്തില്. അടിപൊളി സാധനം. കരിമീൻ പോണുണ്ടില്ലേ? അതേ പോണുണ്ടില്ലേ?
ആ ഫോൺ.
കേറില്ല. ഓ കയറി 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 കയറി. ഓ മച്ചാനെ പൊളിച്ചടാ. ഒരു മീൻ കിട്ടാ. അയ്യോ പോയോ?
അയ്യോ പോടാ. ഏതാ പോയ?
ഇല്ലില്ല, മീനകത്തുണ്ട്.
ഏത് ഏതാ വള്ളിയതാ?
എൻ്റെ പണി ഞാൻ ഇപ്പം എടുത്തുതരാം, നീ ടെൻഷൻ അടിക്കണ്ട. എൻ്റെ കഴിഞ്ഞു, നീ എടുത്തു. നല്ല അടിയത് പറയില്ല. ആ അതെ വന്നോളാ. വൈശാഖിൻ്റെ നെക്സ്റ്റ് വൈശാഖിനാ പെരിശായി. ഒന്ന് ഷോ കാണിച്ചിട്ട് കറക്കുവാണെങ്കിൽ
എന്തായാലും മറ്റേ സാധനം അടുത്ത സാധനത്തിന്റെ ഒരു വീഡിയോ മിസ്സായി. അത് കുഴപ്പമില്ല.
അടുത്ത നെക്സ്റ്റ് അടിപൊളി സാധനം പറഞ്ഞാൽ കിട്ടിയിരുന്നു കേട്ടോ.
ഇവിടെ ഒരു കരിമീൻ കൂടെ നിൽപ്പുണ്ട് കേട്ടോ. ഈ സൈഡ് ചേർന്ന് അടിയായിട്ടാണ് നിൽക്കുന്നത്. നമുക്കൊന്ന് അടിച്ച് നോക്കാം. അടി, സ്ട്രൈക്ക് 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 സ്ട്രൈക്ക്.
പോണിയാ പോന്നോട്ടെ. പയ്യെ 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 എത്ര നടന്നോ?
പോയി കാണും.
ഇന്നല്ല
നെക്സ്റ്റ്
ഫോൺ നമ്പർ നെക്സ്റ്റ്.
നെക്സ്റ്റ് അപ്പൻ.
ഇതിവിടെ അടുത്തൊരു കരിമീൻ നിൽപ്പുണ്ട് കേട്ടോ. നമുക്കൊന്ന് അടിച്ച് നോക്കാൻ കിട്ടുമെന്ന്. സൈഡ് ചേർന്ന് നിൽക്കണേ. ആ കൊണ്ടുണ്ട്. Strike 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 strike.
ആ കയറി വാടാ മക്കളെ, കയറി വാ. അങ്ങോട്ട് നിന്ന് അടിക്കും നേരെ. കൈ കേട്ടോ, വെറുതെ ചോട്ട് നോക്കിയിട്ടായിരിക്കും അത്.
ഏ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഭയങ്കര ഓട്ടാ.
ആ ഓക്കെ.
നോക്കാം നമ്പർ നെക്സ്റ്റ്.
അമ്മോ, ഒരു രക്ഷയില്ലാത്ത പരിപാടി.
അടുത്തത് നല്ല നല്ല കളർ, നല്ല കളറുണ്ട്.
ആ അപ്പൊ ഗായ്സ്, ഈ കാരണം കാണിച്ചാ അടുത്തേക്ക് അടുത്തേക്കൊണ്ട് ശരിക്കും സൂം ചെയ്താൽ മതി.
അവിടെ
കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഇന്ന് കിട്ടിയ മീനാട്ടോ. ഇത്ര മീൻ കിട്ടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് കരിമീനും ഒരു സിലോപ്പിയ ഒരു പുല്ലൻ. അതിനകത്ത് ഈ ഏത് കരിമീനാണോ നീ അടിച്ചത്?
ഇത് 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 ഇവിടെ ചെറിയ
ഇതല്ലേ? ഇതാ. ആ അതെ അതെ, ഈ കരിമീനില്ലേ, ഈ കരിമീനാ വൈശാഖ് മറ്റേ പുല്ലനെ കണ്ടിട്ട് അടിച്ചിട്ട് പുല്ലൻ പുല്ലനെ കണ്ടിട്ട് ഒറ്റടി അടിച്ച സാധനം സെറ്റായി അടിച്ചു കയറി.
പുല്ലാണ് അടിച്ച സാധനം വെള്ളത്തിനടിയിൽ നിന്ന്.
അപ്പൊ ഇത്ര മീൻ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ fishing നല്ല സന്തോഷമായിരുന്നു. ഞാനും വൈശാഖ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.